നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ഫ്ളാറ്റ് നിർമ്മാണത്തിന് കോടികൾ മുടക്കിയ തുക തിരിച്ചു ലഭിക്കാത്തതിനെ തുടർന്ന് കരാറുകാരന്റെ ജീവിതം വഴിമുട്ടിയ അവസ്ഥയിലാണ്. മത്സ്യത്തൊഴിലാളികൾക്കായുള്ള ഫ്ളാറ്റ് നിർമ്മാണം കരാറുകാരൻ ഇപ്പോൾ നിർത്തിവെക്കുകയും ചെയ്തു. ഹരിപ്പാട് മുട്ടം ജ്യോതിസിൽ പ്രദീപാണ് മത്സ്യത്തൊഴിലാളികൾക്കായി പുനർഗേഹം എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി തോട്ടപ്പള്ളി മണ്ണുംപുറം കോളനിയിൽ നിർമ്മിക്കുന്ന ഫ്ളാറ്റിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന് പണം ലഭിക്കാത്തതിനെ തുടർന്ന് നിർത്തിവെച്ചിട്ടുള്ളത്. തീരദേശത്ത് അൻപത് മീറ്റർ ചുറ്റളവിൽ താമസിക്കുന്നവരെ പുനരധിവസിപ്പിക്കാനാണ് മൂന്ന് പോയിന്റ് നാല് ഒൻപത് ഏക്കറിൽ ഫ്ളാറ്റ് നിർമ്മിക്കുന്നത്. അമ്പലപ്പുഴ, പുറക്കാട്, തോട്ടപ്പള്ളി എന്നിവിടങ്ങളിലെ ഇരുന്നൂറ്റി നാല് കുടുംബങ്ങളെയാണ് പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുനരധിവസിപ്പിക്കാൻ ശ്രമിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഇരുപത്തിയൊന്നിനായിരുന്നു പദ്ധതിയുടെ ഉദ്ഘാടനം. പത്തു മാസത്തിനുള്ളിൽ പദ്ധതി പൂർത്തീകരിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി ഉൾപ്പെടെയുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഫ്ളാറ്റ് നിർമ്മാണം അഞ്ച് വർഷമാകാറായിട്ടും ഇപ്പോൾ പൂർത്തിയായിട്ടില്ല. പതിനാല് കോടി രൂപയാണ് പദ്ധതി ചെലവ്. രണ്ടായിരത്തി ഇരുപതിലാണ് പ്രദീപ് നിർമ്മാണ ചുമതല ഏറ്റെടുക്കുന്നത്. പത്ത് കോടിയോളം രൂപ ഇതിനായി ലഭിച്ചെങ്കിലും ഫ്ളാറ്റ് നിർമ്മാണത്തിനായി ചെലവഴിച്ച രണ്ട് കോടിയിലധികം രൂപ തനിക്ക് ഇനിയും ലഭിക്കാനുണ്ടെന്ന് പ്രദീപ് വ്യക്തമാക്കുന്നു. രണ്ട് മാസം മുമ്പ് മുപ്പത്തിയേഴ് ലക്ഷം രൂപയുടെ ഒരു ബില്ല് നൽകിയെങ്കിലും സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞുകൊണ്ട് ഒരു രൂപ പോലും ഒരു വർഷത്തിനിടയിൽ ലഭിച്ചിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഇപ്പോൾ പ്രതിമാസം ആറ് ലക്ഷത്തിൽ പരം രൂപ ബാങ്കിൽ പലിശ അടയ്ക്കണം. പണം ലഭിക്കാത്തതിനെ തുടർന്ന് നിർമ്മാണ പ്രവർത്തനം നിർത്തിവെച്ചതോടെ സംസ്ഥാന തീരദേശ വികസന കോർപ്പറേഷൻ ഇദ്ദേഹത്തിന് കരാർ റദ്ദാക്കി നോട്ടീസ് നൽകി കഴിഞ്ഞു. ഒരാഴ്ചയ്ക്കുള്ളിൽ നിർമ്മാണം ആരംഭിക്കണമെന്നാണ് നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. മാവേലിക്കരയിൽ നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച തുക സംസ്ഥാന സർക്കാർ വകമാറ്റി ചെലവഴിച്ചതിനാൽ ഈ തുകയും തനിക്ക് ലഭിച്ചിട്ടില്ലെന്ന് ഇദ്ദേഹം വ്യക്തമാക്കുന്നു. ടൈൽ പാകലും ഒന്നാം ഘട്ട പെയിന്റിങ്ങും മാത്രമാണ് ഇനി ആ ഫ്ളാറ്റിൽ ചെയ്യാനുള്ളത്. ഇനി പണം ലഭിക്കാതെ തുടർ നിർമ്മാണ പ്രവർത്തനം നടത്തില്ലെന്ന കടുത്ത നിലപാടിൽ തന്നെയാണ് കരാറുകാരൻ. നമുക്കറിയാം, പല കരാറുകളും ഇത്തരത്തിൽ റദ്ദ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് പി ഡബ്ല്യു ഡി കോൺട്രാക്ടുകളുടെ കാര്യത്തിലാണ്. അത്തരത്തിൽ പി ഡബ്ല്യു ഡി കോൺട്രാക്ടുകൾ പകുതി കഴിഞ്ഞ പല റോഡുകളും ഒരു തരത്തിലും പൈസ കിട്ടാത്തതിനെ തുടർന്ന് പല കോൺട്രാക്ടർമാരും ഉപേക്ഷിച്ചു പോയി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഉപേക്ഷിച്ചു പോയപ്പോഴാണ് പലതും യു എൽ സി സിക്ക് നൽകിക്കൊണ്ട് വലിയ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനം ഇപ്പോൾ റോഡുകളെല്ലാം കുഴികളാക്കിക്കൊണ്ട് ഒരുമിച്ച് എല്ലാ റോഡുകളും ഇപ്പോൾ കുത്തിക്കിഴിച്ചിട്ടിരിക്കുകയാണ്. നമുക്കറിയാം, തിരുവനന്തപുരത്ത് ഏതാണ്ട് പതിനേഴോളം റോഡുകളാണ് ഇത്തരത്തിൽ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന പ്രവണത തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ചെയ്യേണ്ട സമയത്ത് ഒന്നും ചെയ്യുന്നില്ല, പണം നൽകേണ്ട സമയത്ത് നൽകുന്നില്ല. അതുമാത്രമല്ല, യു എൽ സി സിക്ക് മാത്രമായി കരാറുകൾ നൽകുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. ഏതായാലും യു എൽ സി സിക്ക് മാത്രം പണം നൽകുന്നുവെന്ന ആരോപണം പലതരത്തിലുള്ള കോൺട്രാക്ടർമാരുടെ ഇടയിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. നമുക്ക് അറിയാം, കേരളീയം നടത്തിയപ്പോൾ പോലും യു എൽ സി സിക്ക് മാത്രമാണ് പണം നൽകിയിട്ടുള്ളത്, മറ്റു സാധാരണക്കാർക്കൊന്നും പണം നൽകുന്നില്ല എന്ന ആക്ഷേപം വ്യാപകമായി ഉയരുന്നുണ്ട്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള കരാറുകാരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള പല പ്രവർത്തനങ്ങളും നടത്തുന്നത്. കരാറുകാർ പകുതിയായ പ്രോജക്റ്റുകളൊക്കെ ഉപേക്ഷിച്ചു പോയാൽ ബാക്കി മുഴുവൻ തുകയ്ക്ക് യു എൽ സി സിക്ക് നൽകുന്ന പ്രവണതയ്ക്കാണോ ഇത്തരത്തിൽ ലക്ഷ്യം വെക്കുന്നതെന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു.